അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു ചിരിപ്പിക്കുന്നൊരു സംഭവം, ഏറെ ചിന്തിപ്പിക്കുന്നതായിട്ടുള്ളൊരു സംഭവം. മനുഷ്യർ തമ്മിൽ ഏറ്റവും കൂടുതൽ സൗഹൃദത്തിൽ നിൽക്കുമ്പോൾ ഓരോരുത്തരും തൻ്റെ മതത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മറ്റുള്ള മതസ്ഥരെ സ്നേഹിക്കാനും മറ്റു അവരെ ബഹുമാനിക്കാനും അവരെ സഹായിക്കാനും ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇന്നും വിദ്വേഷ പ്രചരണവുമായി സമൂഹത്തിൻ്റെ മുമ്പിൽ ഐക്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇന്നും ചില ആളുകൾ എൻ്റെ പ്രിയമുള്ളവരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഏറെ സങ്കടം തോന്നുകയാണ് എൻ്റെ പ്രിയമുള്ളവരെ. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് പല ആളുകളും. എന്നിരുന്നാലും നോക്കൊണ്ടു നിങ്ങൾ എന്തൊരു സൗഹൃദമായിരിക്കും ചില ആളുകൾക്ക്. എന്നാലും ഇതുപോലെ വിദ്വേഷം പറഞ്ഞിട്ട് നടക്കുന്ന വേറെ വേറെ ആളുകളുണ്ട്. അത് എന്നും ഒരു ടീം മാത്രമേ പറയുന്നുള്ളൂ. അതാണ് ഏറ്റവും വലിയ രസം. ഒരു ടീം മാത്രമാണ് ഇന്നും ആ ഒരു വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്രൈസ്തവ മതം അവർ പറയുന്ന അവരുടെ മതമാണ് ശരി, ഹൈന്ദവ മതം അവർ പറയുന്ന അവരുടെ മതമാണ് ശരി, പരിശുദ്ധമായ ഇസ്ലാം പറയുന്നതും അങ്ങനെ തന്നെ പരിശുദ്ധ ഇസ്ലാമാണ് സത്യത്തിൻ്റെ മതം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ പ്രിയമുള്ളവർ, ഓരോരുത്തരുടെ മതങ്ങളും അതിനെ സൂചിപ്പിക്കുന്നു. അവരുടെ വാക്യങ്ങൾ, അവരുടെ ശ്ലോകങ്ങൾ, അവരുടെ മന്ത്രങ്ങൾ എല്ലാം അതിനെ അതുമായി ബന്ധപ്പെട്ട് അവിടുന്ന് സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരാൾ മറ്റു മതസ്ഥരിൽപ്പെട്ട ഒരാൾ എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്, അങ്ങനെയല്ലല്ലോ, അത് വിദ്വേഷമാണ്, അത് നുണയാണ്, അങ്ങനെ രൂപത്തിൽ പല പല പ്രശ്നങ്ങളും അതുപോലെ പല സംസാരങ്ങളും സംസാരിക്കുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു പ്രധാന നേതാവ്, അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവ് ചില സംസാരങ്ങൾ സംസാരിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം പറയുന്ന കാര്യം എന്താ നിങ്ങൾക്ക്? അഞ്ചു നേരം മൈക്ക് കെട്ടി നിസ്കരിക്കുന്ന പരമത വിദ്വേഷമാണ് എന്നാണ്. പടച്ച റബ്ബേ, ഈ കാലത്തും മതത്തിൻ്റെ പേരും പറഞ്ഞ് അടി കൂടാൻ ഇങ്ങനത്തെ ഈ വർഗത്തിനല്ലാതെ കഴിയുമോ എൻ്റെ പ്രിയമുള്ളവരെ? അവിടെയൊക്കെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുകയാണ്. എന്താണ് ഈ ഒരു സമൂഹത്തിൽ ഇന്നും ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളോ എന്ന്. അള്ളാഹു നമ്മളൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. ഇന്നൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു ഹൈന്ദവനായ ചെറുപ്പക്കാരൻ അല്ലെ, അവനക്ക് കൂട്ടുകാർ എത്ര പേരുണ്ടാകും? മുസ്ലിങ്ങളുണ്ടാകും, ക്രിസ്ത്യാനികളുണ്ടാകും, മറ്റു മതസ്ഥരൊക്കെ ഉണ്ട്. ഇന്നും അതുപോലെ തന്നെ ഒരു മുസ്ലിമിൻ്റെ കൂട്ടുകാരൻ ഇന്ന് കുറച്ച് ചെറുക്കന്മാർ കൂടി നിൽക്കുമ്പോൾ നോക്കുന്നുണ്ട്, അവരുടെ പേരൊക്കെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുന്നുണ്ട്. എല്ലാം മുസ്ലിം ആകൂല, എല്ലാം ഹിന്ദുക്കളാകൂല, എല്ലാം ക്രിസ്ത്യാനികളല്ല. ഏഹ് അവരൊക്കെ സൗമ്യതയിൽ നല്ല രൂപത്തിൽ പേര് ഒരു വീട്ടിൽ കഴിയുന്നത് പോലെ കഴിയുന്ന ആളുകളാണ്. ഇപ്പം ഞാനൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവിടെയുള്ള ചെറുക്കന്മാർ കൂടി നിൽക്കുന്നൊരു സ്ഥലം, ഏഹ് അവർ ഒരു ക്രൈസ്തവ സഹോദരൻ്റെ വീട്ടിലാണ്. ഹിന്ദുക്കളുണ്ട് അതിൽ, മുസ്ലിങ്ങളുണ്ട് അതിൽ, ഏഹ് എല്ലാവരും ഉണ്ട്. അങ്ങനെ അവർ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ അവർ കൂടുന്നത് അവർ ക്രൈസ്തവ സഹോദരൻ്റെ വീട്ടിലാണ്. മനസ്സിലാക്കണം, അവരവിടെ ഒരുപാട് ഇരുന്ന് അവരുടെ കഥകളും കാര്യങ്ങളും പറഞ്ഞിരിക്കുന്ന അവരുടെ ഒരു വീട്ടിലാണ്. പക്ഷെ അവരൊക്കെ സന്തോഷം ഇങ്ങനെ പറയും. എന്നിട്ടാണ് ഇന്നത്തെ കാലത്ത് ഈ മതത്തിൻ്റെ ശരിയും തെറ്റും പറഞ്ഞ് ഓരോരുത്തരുടെ വിശ്വാസത്തിൽ കൈകടത്തിയിട്ട് സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ നമുക്ക് സുഹരി ഉസ്താദിൻ്റെ മറുപടിയും ആ വിദ്വേഷക്കാരൻ്റെ വിദ്വേഷ വാക്കുകളും നമുക്കൊന്ന് കേട്ട് നോക്കാം.
അഞ്ചു നേരം മൈക്ക് കെട്ടി നിസ്കരിക്കുന്നത് പരമത വിദ്വേഷമാണ്.
അതെങ്ങനെയാണ് എല്ലാ വിശ്വാസം, അത് എനിക്ക് എന്റെ വിശ്വാസമെന്നും നിന- നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമെന്നും വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്.
അഞ്ചു നേരം നിസ്കരിക്കുന്നത് നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല എന്ന എന്റെ മതം മാത്രമാണ് ശരി എന്ന വാദം അടിസ്ഥാനപരമായി തെറ്റാണ്.
സ്വാഭാവികമായിട്ടും അള്ളാഹ് സൈദ്ധാന്തികമായ
അത് ഹിന്ദു പറഞ്ഞാലും ക്രിസ്ത്യാനി.
അല്ല, നമ്മൾ
മുഖവുര എന്നോളം പറയാണ്, ഒരാളും ഒരു കാരണവശാലും എൻ്റെ കമന്റ് ബോക്സിൽ മധുച്ചേട്ടനെയോ മധുച്ചേട്ടൻ്റെ വിശ്വാസത്തെയോ വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമന്റും എഴുതരുത്.
പ്രിയപ്പെട്ട മധുചേട്ടാ, ബാങ്ക് പരമത വിദ്വേഷമാണെന്നാണ് ചേട്ടൻ പറഞ്ഞു വരുന്നത്. എല്ലാ ബഹുമാനാദരവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്നു മുതൽ എന്നു മുതലാണ് ബാങ്ക് പരമത വിദ്വേഷമായത്? നമ്മുടെ നാട് നഗരവും ബാങ്ക് കേട്ട് ഉണരാൻ തുടങ്ങിയിട്ട് ഇന്നോ ഇന്നലെയോ അല്ല, നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടല്ലേ. വർത്തമാന കാലഘട്ടത്തിൽ പല ആളുകളും പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, പള്ളിയിലെ ബാങ്ക് കേട്ടിട്ടാണ് ഞങ്ങൾ സന്ധ്യാവിളക്ക് ഞങ്ങൾ വെക്കുന്നത്. ലോകത്തൊരു ജനതക്കും അവകാശപ്പെടാൻ കഴിയാത്ത മഹിതമായ സംസ്കാരം നിലനിൽക്കുന്ന നാടാണ് നമ്മുടെ. നമ്മുടെ നാടിന്റെ സ്വകാര്യ അഹങ്കാരം എന്നോളം പറയാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ ഈ ഗൃഹാതുരത്വം. പ്രഭാതത്തിലെ ബാങ്കുവിളി, അമ്പലത്തിലെ കീർത്തനങ്ങൾ, പള്ളിയിലെ മണിയടി. ഒരു ജനതക്കും ഇത്തരമൊരു സൗഭാഗ്യം ലഭിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ ഇതിൽ ബാങ്കിൽ മാത്രം പരമത വിദ്വേഷം വന്നു. എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. എന്താണ് എന്റെ കാരണം? ചേട്ടൻ തന്നെ പറയൂ, കേൾക്കട്ടെ.
അഞ്ചു നേരം മൈക്ക് കെട്ടി നിസ്കരിക്കുന്നത് പരമത വിദ്വേഷമാണ്. വിശുദ്ധ ഖുർആനിലെ അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല, എന്റെ മതം മാത്രമാണ് ശരി എന്ന വാദം അടിസ്ഥാനപരമായി തെറ്റാണ്.
സ്വാഭാവികമായിട്ടും സൈദ്ധാന്തികമായ
അപ്പൊ അതാണ് കാര്യം. ബാങ്ക് പരമത വിദ്വേഷമാണ്. എങ്ങനെ പരമത വിദ്വേഷമായി? അള്ളാഹു അല്ലാതെ ദൈവമില്ല, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഇസ്ലാം മാത്രമാണ് ശരി എന്ന് പറയുന്നു എന്നതാണ് മധുചേട്ടന്റെ വ്യൂ പോയിന്റിൽ പരമത വിദ്വേഷം. എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെ ദൈവം മാത്രമാണ് ശരി, എൻ്റെ ധർമ്മം മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുക എന്നുള്ളത്, അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് പരമത വിദ്വേഷമാണോ മധുചേട്ടാ? എനിക്ക് അഭിപ്രായമില്ല. എനിക്കെന്നല്ല, ഭഗവത്ഗീതക്ക് പോലും ആ അഭിപ്രായമില്ല. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട മധുചേട്ടാ? ഭഗവത്ഗീതയുടെ മൂന്നാം അധ്യായമായ കർമ്മയോഗത്തിന്റെ മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാ സനിഷ്ഠിതാ സ്വധർമ്മേ നിധനം ശ്രേയാ പരധർമ്മോ ഭയാവഹ. എന്താണ് പ്രിയപ്പെട്ട മധുചേട്ട ഇതിന്റെ വിവർത്തനം? നല്ലവണ്ണം അനുഷ്ഠിക്കപ്പെടുന്ന അന്യധർമ്മം, ധർമ്മം മതം, അന്യധർമ്മം അന്യമതത്തെക്കാളും മഹിതമായത്, ശ്രേയാൻ നല്ലത്, മഹിതമായത്, പവിത്രമായത് സ്വന്തം ധർമ്മമാണ്. എന്ന് മാത്രമല്ല, സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നവന്റെ മരണം പോലും ശ്രേഷ്ഠകരമാണ്. ആ ശ്ലോകം അവസാനിക്കുന്നത് എങ്ങനെയാണ്? പരധർമ്മോ ഭയാവഹ. പരധർമ്മം, അന്യധർമ്മങ്ങൾ, അന്യമതങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് ഭയമുണ്ടാക്കി തീർക്കുന്നതാണ്, ഭയാനകരമാണ് എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. അപ്പൊ ചേട്ടൻ എന്ത് മനസ്സിലായി? ഗീത പറയുന്നത് സ്വധർമ്മമാണ് സത്യം, പരധർമ്മം, അന്യധർമ്മങ്ങൾ അത് ഭയമുണ്ടാക്കി തീർക്കുന്നതാണെന്ന് ഗീത പറഞ്ഞു വെക്കുന്നു. ആ ഗീത പറയുന്ന ആശയത്തെയല്ലേ സത്യത്തിൽ മധുചേട്ടൻ ഫോളോ ചെയ്യുന്നത്? അതിൻ്റെ പേരിലല്ലേ ഈ പരമത വിദ്വേഷം പച്ചയായിട്ട് ഇസ്ലാമിനെയൊക്കെ ഇങ്ങനെ സഭ്യേതര വാക്കുകൾ കൊണ്ട് അവഹേളിക്കുന്നത്? അവരുടെ ഭക്ഷണത്തെ, അവരുടെ വസ്ത്രത്തെ, അവരുടെ ആരാധന കർമ്മങ്ങളെയൊക്കെ നിശ്ചിതമായി വിമർശിക്കുകയല്ലേ? എന്നാൽ ഞങ്ങൾ ആരെങ്കിലും ഗീതയിൽ പറഞ്ഞ ഈ ശ്ലോകം എടുത്തു വെച്ചുകൊണ്ട് നിങ്ങളെ ആക്ഷേപിക്കാൻ സന്നദ്ധമാകുന്നുണ്ടോ? ഇല്ല. എല്ലാവർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ഏതാണ് നല്ലത് എന്ന് അവൻ സ്വയം മനസ്സിലാക്കി പഠിച്ചിട്ട് അവനിക്കതിനെ ഫോളോ ചെയ്യാം. ഞാൻ വിശ്വസിക്കുന്നത് ഇലാഹുക്കും ഇലാഹും വാഹിദ്, എൻ്റെയും നിന്റെയും ഉടയോനായ സൃഷ്ടാവായ പടച്ചതമ്പുരാനായ ഏക ഇലാഹായ അള്ളാഹുവാണ് സത്യമെന്ന് ഞാൻ എൻ്റെ പഠനത്തിലൂടെ മനസ്സിലാക്കി വിശ്വസിക്കുകയാണ്. ആ വിശ്വാസം എനിക്ക് ഉൾക്കൊള്ളാനും അനുധാവനം ചെയ്യാനും സമൂഹത്തോട് പറയാനും ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടന എനിക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് തരുന്നുണ്ട്, പൗരാവകാശം, വ്യക്തി സ്വാതന്ത്ര്യം തരുന്നുണ്ട്. അതുള്ളത് കൊണ്ടാണ് ചേട്ടൻ പച്ചയായിട്ട് ഈ വിമർശനം നടത്തുന്നത്.
അതുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ ആശയത്തെ അങ്ങയോട് വിനയത്തോടു കൂടി ബഹുമാനത്തോടു കൂടി പറയുന്നത്. ഇതിലെവിടെയാണ് പ്രശ്നം? നോക്കൂ ചേട്ടാ, എല്ലാ വിശ്വാസങ്ങളും ശരിയാണെന്ന് പറയുമ്പോഴാണോ സഹാനുഭൂതിയുള്ള മാനവികമായ ചിന്തയെന്ന് പറയുക? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലെ ക്രൈസ്തവ സഹോദരങ്ങൾ, അവരിലെ പാസ്റ്റർമാർ, അവരുടെ ഉപദേശികളായ ആളുകൾ അങ്ങാടികളിൽ മൈക്ക് കെട്ടി പ്രസംഗം നിങ്ങൾ കേട്ട് കാണുമല്ലോ. എന്താ അവർ പറയാറുള്ളത്? ഏക രക്ഷകൻ, ഒരേ ഒരു രക്ഷകൻ യേശു ക്രിസ്തു മാത്രമാണ്. അവരങ്ങനെ വിശ്വസിക്കുന്നവരാണ്. നമ്മുടെ പല കർമ്മങ്ങളിൽ നിന്നും അവർ വിട്ടുനിൽക്കും. എന്തുകൊണ്ട്? അത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമാണെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ. പക്ഷെ അവരോടൊന്നും പലർക്കും വിദ്വേഷമില്ല. പക്ഷേ ബാങ്കിലൂടെ അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല എന്ന് പറഞ്ഞാൽ അവിടെ പരമവിദ്വേഷമാണ്. അവിടെ ഒന്നും ആർക്കും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷേ മുസൽമാൻ അവൻ്റെ വിശ്വാസം അത് സത്യമാണ്, അത് മാത്രമാണ് സത്യമെന്ന് പ്രസംഗിച്ചാൽ അപ്പോഴേക്കും വികാരം വ്രണപ്പെടുന്നതിൻ്റെ ചേതോ വികാരം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഈ അവസരത്തിൽ മധുചേട്ടനോട് ഒരു ചിന്തനീയമായ കാര്യം ഞാൻ പങ്കുവെക്കുകയാണ്. ലോകത്തെ എല്ലാവരും കണ്ടെത്തുന്ന ശരികളും ഉത്തരങ്ങളും നമ്മുടെ കൂടി ശരികളും ഉത്തരങ്ങളും ആയിക്കോണമെന്നില്ല. നമ്മുടെ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിക്കുന്ന, നമ്മൾ കണ്ടെത്തുന്നതാണ് നമ്മുടെ ശരി. എല്ലാവരുടെയും ശരികളെ നമ്മൾ ശരിവെക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഒരു വ്യക്തിത്വമുള്ള ക്വാളിറ്റിയുള്ള മനുഷ്യനിക്ക് വേദ്യമായ കാര്യമല്ല. നോക്കൂ നിങ്ങൾ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ പല ആളുകളും രണ്ടും രണ്ടും ആറ്, ആറും ആറും പത്ത് എന്ന് വാദിക്കുന്നു. എന്നാൽ നമ്മൾ രണ്ടും രണ്ടും നാല്, ആറും നാലും പത്ത് എന്ന് നമ്മൾ വാദിക്കുന്നു. എന്നാൽ അവനോടുള്ള സഹാനുഭൂതിക്കും അവനോടുള്ള അനുകമ്പയുടെ പേരിൽ ആ പറയുന്ന തെറ്റായ ആർഗ്യുമെന്റിനെ ഞാൻ അംഗീകരിക്കേണ്ടതില്ല. എൻ്റെ ബോധ്യങ്ങൾ എൻ്റെ ശരികളായിരിക്കണം, ആ ശരികൾക്കൊപ്പമായിരിക്കണം ഞാൻ. അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വ്യക്തിത്വമുള്ള ക്വാളിറ്റി ഉള്ളവനാകുന്നത് സത്യത്തിനൊപ്പം നിൽക്കുമ്പോഴാണ്. എല്ലാം ശരിയാണെന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഒരു തലത്തിൽ പറഞ്ഞാൽ അതൊരു ഉടായിപ്പാണ്. ആത്യന്തികമായി സത്യം, ആത്യന്തികമായി ശരി ഒന്നു മാത്രമായിരിക്കും. അതിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ധർമ്മം എന്നുള്ളത്. ഇനി എന്താണ് മധുചേട്ടന്റെ പ്രശ്നം? പറയൂ.
അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനെ കാഫിർ എന്നാണ് വിളിക്കുന്നത്.
ആരാധിക്കുന്ന അള്ളാഹു.
ഇസ്ലാം എല്ലാ അല്ലാത്ത എല്ലാവരും കാഫിറാണ്.
കാഫിർ എന്നുള്ളത്, ഓഹ്, അതാണ് പ്രശ്നം അല്ലേ? ചേട്ടൻ ഈ വാർത്തയൊന്ന് സ്ക്രീനിലേക്ക് നോക്കിക്കേ. പഴനിയിലും ഉപക്ഷേത്രങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ആരാണ് ചേട്ടാ ഈ അഹിന്ദു എന്ന് പറഞ്ഞത്? അഹിന്ദു എന്ന് പറഞ്ഞാൽ ആരാ? ഹിന്ദുക്കളല്ലാത്തവരല്ലേ? കാഫിർ എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാത്തവർ, മുസ്ലിം മതവിശ്വാസികളല്ലാത്തവരെന്നേ അർത്ഥമേ ഉള്ളൂ. അതിന് മോശപ്പെട്ട ഒരു അർത്ഥവും ഇല്ല. വൃത്തികെട്ടവനെന്നോ തെമ്മാടിയെന്നോ ഏതെങ്കിലും അശ്ലീലമായ ഒരു വാക്കേ അല്ലത്. ഇങ്ങനെ നമുക്ക് ഡെഫിനേഷൻ കൊടുക്കാം, അവിശ്വാസി. നിങ്ങളിപ്പോൾ പറയുന്നില്ല ഹിന്ദുക്കൾ ഹിന്ദു അല്ലാത്തവർ, ഹിന്ദു മതത്തിൽ വിശ്വസിക്കാത്തവർ എന്ന് പറയുന്നില്ലേ? എന്ന് പറയുന്ന പോലെ തന്നെ വലിയ കാര്യമാക്കണ്ട. എത്രയോ സ്ഥലങ്ങളിൽ അങ്ങനെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാന്ന് എഴുതിയിട്ടുണ്ട്. ഹിന്ദുക്കളല്ലാത്തവരെല്ലാം അഹിന്ദുക്കളാണ്. ചേട്ടൻ പറഞ്ഞ പോലെ മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം കാഫിറാണ് എന്ന് പറഞ്ഞില്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെ സില്ലി കേസാണെന്നേ. ഇതിൻ്റെ ഒന്നും പിന്നാലെ പോയി പ്രശ്നമാക്കല്ല. ഇനി എന്താണ് പ്രശ്നം? അടുത്ത പ്രശ്നം എന്താ പറയൂ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എഴുപത്തി ആറ് ഹൂറിമാരെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു മതമാണ്. അവരാണ് ഇവിടെ നവോത്ഥാന മൂല്യങ്ങളെ കുറിച്ച് പറയുന്നത്.
സ്വർഗവും ഹൂർലിങ്ങളും എത്രയോ തവണ പറഞ്ഞു. വളരെ കൃത്യമായി ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇത് സത്യത്തിൽ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം കോൺസെപ്റ്റ് മാത്രമല്ല ഈ സ്വർഗവും ഈ ഹൂർലിങ്ങളും എന്നുള്ളത്. നമ്മുടെ ഗീതയിലുണ്ടെന്നേ. നമ്മുടെ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായമായ സംഖ്യായോഗത്തിലെ മുപ്പത്തിയേഴാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്: ഹതോവാ പാപ്സ്യസ്യ സ്വർഗം ജിത്തോവാ ഭോഷ്യസ്യേ മഹിം തസ്മാദുഷ്ട കൗന്തേയ യുദ്ധ കൃതനിശ്ചയ അർജുനോട് ശ്രീകൃഷ്ണൻ പറയാണ്, യുദ്ധത്തിന് ഇറങ്ങിക്കോളൂ, യുദ്ധത്തിൽ നീ വിജയിക്കുകയാണെങ്കിൽ നിനക്ക് ഭൂമിയിൽ അധികാരമുണ്ട്. അതല്ല, ധർമ്മത്തിന് വേണ്ടി അടർക്കളത്തിൽ അടരാടി രക്തസാക്ഷിത്വം വഹിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട്. സ്വർഗത്തിലെ അനുഭൂതികളിൽ ഒന്നാണ് ആയിരം അപ്സരസുകൾ. ഇതൊക്കെ നിങ്ങളൊന്ന് സമഗ്രമായി പഠിച്ചാൽ മനസ്സിലാകും. നമ്മൾ ആരോടെങ്കിലുമൊക്കെയുള്ള വിദ്വേഷം കൊണ്ട് സ്വന്തം മതഗ്രന്ഥം തുറന്ന് വായിക്കാൻ കഴിയാതെ അതിൻ്റെ അസഹിഷ്ണുതയും അതിൻ്റെ ക്രോധമൊക്കെ മറ്റുള്ളവരോട് പ്രകടിപ്പിച്ചൊന്നും കാര്യമില്ല മതിച്ചേട്ടാ. നമ്മളിതൊക്കെ ഒന്ന് പഠിക്കും, സ്നേഹത്തോടു കൂടി ആദരവോട് ഇതൊക്കെ ഒന്ന് പഠിക്കൂ.
അല്ല, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മതം എന്നുള്ള നിലയ്ക്ക് അതിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടാൻ പോവുകയാണ്. അതിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടാൻ പോവുകയാണ്.
അതെ അതെ, ഇസ്ലാമിൻ്റെ പ്രസക്തി ലോകത്തുനിന്ന് ഇല്ലാതായി പോവാണ്. ഇസ്ലാം തന്നെയും ഇല്ലാതായി പോവാണ്. പ്രസക്തി അവിടെ നിൽക്കട്ടെ. മധുച്ചേട്ടൻ വാർത്തയൊന്നും വായിക്കാറില്ല എന്ന് എനിക്ക് തോന്നല്ലേ? ഈ വാർത്തയൊന്ന് കണ്ടോളി.
ആഗോളതലത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാമാണെന്നാണ് യു എസ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്യൂ റിസർച്ച് സെന്ററിലെ റിപ്പോർട്ട്. നിലവിലെ വളർച്ചാ പ്രവണത തുടർന്നാൽ രണ്ടായിരത്തി എഴുപത് ആവുമ്പോഴേക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള മതം ഇസ്ലാം ആയിരിക്കുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
മധുച്ചേട്ടൻ്റെ വിഷമം അങ്ങ് മാറിയല്ലോ. ഇനി മധുച്ചേട്ടൻ മറ്റൊരു പരാമർശം നടത്തുന്നുണ്ട്, അത് കൂടി നമുക്ക് കാണാം.
ക്രിസ്ത്യാനിറ്റി അങ്ങനെയല്ല. ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് മാനവ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മറ്റൊരു ബുദ്ധൻ വേഷമാണ്. ബൈബിൾ പുതിയ നിയമം എന്ന് പറയുന്ന മനോഹരമായ ഒരു കാവ്യമാണ്.
ബൈബിളിനെ കുറിച്ച് വളരെ മഹത്തായ വേദഗ്രന്ഥമാണെന്ന് പറഞ്ഞു, നല്ല ആശയമാണെന്ന് പറഞ്ഞു, യേശു ക്രിസ്തുവിനെ കുറിച്ച് വാനോളം വാഴ്ത്തി. സത്യത്തിൽ മധുച്ചേട്ടൻ ഇത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണ്? സത്യം പറ, ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണ്? എനിക്കങ്ങനെ തോന്നിയില്ല. കാരണം മധുച്ചേട്ടൻ്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളുന്നവരല്ലേ ദേ ഈ കാണുന്ന മാതാവിൻ്റെ ഈ ചില്ലും കൂടെ കടിച്ചേർന്ന് നോക്കിയേ, നന്നായിട്ട് നോക്കിയേ, കണ്ട കണ്ട. ഇനി മധുച്ചേട്ടൻ പ്രവർത്തിക്കുന്ന അതേ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിദ്യാസാഗർ ഗുരുമൂർത്തി മഹാനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് എന്താണെന്നറിയോ? കണ്ണുനോക്ക്.
യേശു എന്നൊരാൾ ജീവിച്ചിരുന്നിട്ടില്ല എന്നത് വേറെ കാര്യം, അത് മിഥ്യയാണ്. ചരിത്രം പഠിച്ചവർക്കറിയാം, ബൈബിളിന് പുറത്ത് മറ്റൊരു ചരിത്രരേഖയിലും യേശു ജീവിച്ചിരുന്നതായിട്ട് ഒരു രേഖ പോലുമില്ല. വ്യാജനായ ചരിത്രത്തിലില്ലാത്ത ഒരു ക്രിസ്തുവിനെ ഹിന്ദു ഹിന്ദു മഠങ്ങളിൽ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
അപ്പം നിങ്ങളെല്ലാവരും തമ്മിൽ ഒന്ന് ഒന്നിച്ചിരുന്ന് ഒരു ഏകകണ്ഠമായ ഒരു തീരുമാനമെടുക്കുക. ഇല്ലെങ്കിൽ ഇങ്ങനെ പരസ്പരം പറയുന്നതൊക്കെ വൈരുദ്ധ്യമായി പോകും. ഏതായിരുന്നാലും അങ്ങയുടെ ഇത്തരത്തിലുള്ള പരാമർശം കാരണം കുറേയൊക്കെ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അങ്ങ് ചെയ്ത അങ്ങ് നടത്തിയ പരാമർശത്തിൻ്റെ ഒരു പോസിറ്റീവായ വശമാണ്. ദൈവം
ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ പ്രിയമുള്ളവർ, ആരാണ് സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് അല്ലേ? അവർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന്, മറ്റു മതസ്ഥരൊന്നും ഇല്ലയെന്ന്. ഏ എന്താല്ലേ? എന്നിട്ട് സമൂഹത്തിനിടയിൽ ഇപ്പോഴും ഭിന്നിപ്പും പ്രശ്നങ്ങളും പ്രലോഭങ്ങളും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം അല്ലേ? അള്ളാഹു താല നമ്മളൊക്കെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു അവർക്കൊക്കെ ബോധം നൽകട്ടെ. അല്ല അപ്പം എന്താ അതിനൊക്കെ പറയാം അല്ലേ? അള്ളാഹു അവർക്കൊക്കെ ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കെപ്പോഴും പ്രാർത്ഥിക്കാം. നമ്മുടെ നല്ല കൽബിനും നല്ല മനസ്സിനും വേണ്ടി നമുക്കെപ്പോഴും പ്രാർത്ഥിക്കാം. ഏ അവർ തന്നെ ഇരുന്നിട്ട് മറ്റു മതസ്ഥരെങ്ങനെ കുറ്റം പറയാം, ഇപ്പോഴും ഇങ്ങനെ പറയുന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു അന്തമില്ലാത്ത കൗമുകളായിട്ട് മാറുന്നു എന്ന് ആലോ കാണുമ്പോഴാണ് എൻ്റെ പ്രിയമുള്ളവരെ സങ്കടം തോന്നുന്നത്. നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെങ്കിലും അല്ലേ എല്ലാവരും ഇപ്പോൾ ഒന്നിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നൊരു സാഹചര്യമാണ്. ഏ മനസ്സുകൊണ്ട് എല്ലാവരും അടുക്കാൻ വേണ്ടി തൻ്റെ മതത്തിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റുള്ള മതസ്ഥരെ സ്നേഹിക്കാനും പഠിക്കാനും അതിനനുസരിച്ച് നിലകൊള്ളാനും വേണ്ടി നിൽക്കുമ്പോൾ ഇന്നും ഇങ്ങനെയൊക്കെ വിദ്യ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയാണ്.
ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അല്ലേ, പല ആളുകളും ഏ അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമുക്കൊക്കെ ഐക്യം നൽകട്ടെ. ഈ ഒരു സാഹോദര്യം തകർക്കുന്ന ആളുകൾക്ക് അള്ളാഹു ബോധം നൽകട്ടെ, അവർക്ക് നല്ല മനസ്സ് റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.